നമ്മൾ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് വിട്ട എംപിമാരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കിയാലോ. നമ്മുടെ പാർലമെന്റിലെ ലോകസഭയിൽ 543 എംപിമാരാണ് ഉള്ളത്. ഇവരുടെ ശമ്പളത്തിന്റെയും മറ്റ് ആനുകൂല്യങ്ങളുടെയും കാര്യം കേട്ട് നിങ്ങൾ അന്തം വിട്ട് നിൽക്കരുത് എന്ന് ആദ്യം തന്നെ പറയുകയാണ്. ഒരു എംപിക്ക് പ്രതിമാസം അടിസ്ഥാന ശമ്പളമായി 1 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഇനി ആനുകൂല്യങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഓഫീസുകളുടെ നടത്തിപ്പിനായും മണ്ഡലങ്ങളിലെ മറ്റു കാര്യങ്ങൾക്കുമായും പ്രതിമാസം 70,000 രൂപ ലഭിക്കും. അതുകൂടാതെ ഓഫീസിലുള്ള ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാനും ഓഫീസിലേക്ക് സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങുവാനുമായി പ്രതിമാസം 60,000 രൂപ ലഭിക്കും. പാർലമെന്റ് സമ്മേളനത്തിന് ഡൽഹിയിലെത്തുമ്പോൾ ഭക്ഷണം, താമസം തുടങ്ങിയ ചെലവുകൾക്കായി 2000 രൂപ ഓരോ ദിവസവും ലഭിക്കും. എംപിമാരുടെ ട്രാവൽ അലവൻസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എംപിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഓരോ വർഷവും 34 തവണ സൗജന്യ ആഭ്യന്തര വിമാനയാത്രയ്ക്ക് അർഹതയുണ്ട്. കൂടാതെ ഒഫീഷ്യലായിട്ടുള്ളതും വ്യക്തിപരമായിട്ടുമുള്ളതുമായ യാത്രകൾക്കായി എംപിമാർക്ക് സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയ്ക്കും അർഹതയുണ്ട്. പിന്നെ മൈലേജ് അലവൻസ് എന്ന് പറയുന്ന സംഭവം കൂടിയുണ്ട്. അത് പ്രകാരം എംപിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസിന് അവകാശമുണ്ട്. ഇത്രയും കാര്യങ്ങൾ കൂടാതെ എംപിമാർക്ക് വാടകയില്ലാതെ താമസ സൗകര്യം ലഭിക്കും. അത് ബംഗ്ലാവോ ഫ്ലാറ്റോ ഹോസ്റ്റൽ മുറിയോ ആയിരിക്കും. എന്നാൽ ഈ ഔദ്യോഗിക വസതിയിൽ താമസിക്കുന്നില്ലാത്ത എംപിമാർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ ഭവന അലവൻസ് അവകാശപ്പെടാവുന്നതാണ്. ചികിത്സാപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ CGHS, അതായത് സെൻട്രൽ ഗവൺമെന്റ് ഹെൽത്ത് സ്കീം പ്രകാരം എംപിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സൗജന്യ ചികിത്സ ലഭിക്കും. എന്ന് വച്ചെങ്കിൽ സർക്കാർ ആശുപത്രികളിലും CGHS പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ സൗജന്യമായിരിക്കും. ഇനി മറ്റ് ആനുകൂല്യങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ എംപിമാർക്ക് ഓരോ വർഷം 1,50,000 ടെലിഫോൺ കോളുകൾ സൗജന്യമാണ്. അതുകൂടാതെ ഓഫീസിലും വസതിയിലും സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷൻ ലഭിക്കും. പ്രതിവർഷം 50,000 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും 4000 കിലോ ലിറ്റർ വരെ സൗജന്യ വെള്ളവും ലഭിക്കും. ഇനി പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമായ എംപിമാരുടെ പെൻഷനെ കുറിച്ച് നോക്കാം. എംപി സ്ഥാനത്തിന്റെ കാലാവധി കഴിഞ്ഞ് പ്രതിമാസം അവർക്ക് 25,000 രൂപ പെൻഷൻ ലഭിക്കും. എംപിമാരുടെ ശമ്പളത്തിനെയും അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെയും കുറിച്ച് കേട്ട് അന്തം വിട്ടു നിൽക്കരുത് എന്ന് തുടക്കത്തിൽ പറഞ്ഞത് വെറുതെയാണ്. കാരണം എംപിമാർ ജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്യുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന ഈ ആനുകൂല്യങ്ങളൊക്കെ അർഹതപ്പെട്ടത് തന്നെയാണ്. തന്നെയുമല്ല, നമ്മുടെ രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ് എന്നതുകൊണ്ട് തന്നെ ഈ തുകയൊന്നും ഗവൺമെന്റിന് വലിയ ബാധ്യതയായിരിക്കില്ല. പിന്നെ വേറൊരു കാര്യം, എംപിമാർക്ക് ഇത്രയും ആനുകൂല്യങ്ങൾ ഉണ്ടായിട്ടും അവരെ തെരഞ്ഞെടുത്ത മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്നത് മറ്റൊരു ചോദ്യമാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.